അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമായാൽ പ്രധാന പ്രശ്നമാണ് വാതിലുകൾ അടയ്ക്കാൻ പറ്റില്ല അല്ലേ? ചിലപ്പോൾ കീ ഇട്ടാലും തുറക്കില്ല, വാതിൽ ടൈറ്റായിട്ടിരിക്കുന്നുണ്ടാവും. ചിലപ്പം വാതിൽ വീർത്തിരിക്കുന്നുണ്ടാവും. അതുപോലെ ജനലുകളും അങ്ങനെ തന്നെ അടയ്ക്കാൻ വിഷമായിരിക്കും. മേശയുടെ വലിപ്പുകൾ ഇങ്ങനെ ഡ്രോയറൊക്കെ പുറത്തോട്ട് തള്ളി നിൽക്കുന്നുണ്ടാവും, അടയ്ക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ. പിന്നെ മഴക്കാലം അല്ലെങ്കിലും നമ്മുടെ ചില റെഗുലേറ്റർ, ഗ്യാസിൻ്റെ റെഗുലേറ്റർ വർക്കാവില്ല, അടയ്ക്കാനും തുറക്കാനൊക്കെ എടുത്ത് മാറ്റാനൊക്കെ ഭയങ്കര ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറാണ് നമ്മൾ എക്സ്ട്രാ ഇത് ഫിറ്റ് ചെയ്താണ് കേട്ടോ, ഒരു കുറ്റി ഇങ്ങനെ ഫിറ്റ് ചെയ്തത്. പക്ഷെ അത് അടയ്ക്കാൻ കുറച്ച് പ്രയാസമാണ്, നല്ല ടൈറ്റാണ്. അത് നമുക്കെങ്ങനെ മാറ്റാം? അത് എല്ലാവരുടെ വീട്ടിലും മെഴുകുതിരി കാണുമല്ലോ അല്ലേ? ഇല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു സാധനമാണ് മെഴുകുതിരി. നമുക്ക് കടയിൽ നിന്ന് പെട്ടെന്ന് കിട്ടും, വിലയും കുറവാണ്. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഈ കുറ്റിയുടെ അറ്റത്തും കുറ്റി ഇടുന്ന ആ ഇതില്ലേ ബക്കിൾ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ തേച്ച് കൊടുക്കുക. മെഴുകുതിരി അല്ലെങ്കിൽ നിങ്ങൾക്ക് വാസ്ലിനില്ലേ, വാസ്ലിനും യൂസ് ചെയ്യാമെന്നുള്ളൂ. പക്ഷേ മെഴുകുതിരിയാണ് ഏറ്റവും ഫലപ്രദം. വാസ്ലിൻ ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ അത് ഇങ്ങനെ ഒലിക്കാനൊക്കെ തുടങ്ങും. അതിനേക്കാളും ബെസ്റ്റ് മെഴുകുതിരിയാണ്. മെഴുകുതിരി ആകുമ്പോൾ അവിടെ അങ്ങനെ പറ്റി പിടിച്ചിരുന്നോളും, പക്ഷേ നല്ല ലൂബ്രിക്കൻ്റായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇത് നമുക്ക് എപ്പോഴും മഴക്കാലമാണെങ്കിലും അല്ലാത്തപ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. വാതിലിൻ്റെ ഈ ടൈറ്റ്നെസ്സൊക്കെ മാറ്റും. നമ്മൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ അടക്കുന്ന വാതിലിനും ചിലപ്പം ടൈറ്റ് ഉണ്ടാവും, അതിനും അത് തന്നെയാണ് പരിഹാരം. പിന്നെ ചില വാതിലിങ്ങനെ വീർത്ത് നിൽക്കുന്നുണ്ട്, അടയ്ക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിരിക്കും. അതിനും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ മെഴുകുതിരിയാണ്, നമുക്ക് അത് കിട്ടുന്നതല്ലേ, എവിടെ നിന്നും കിട്ടും. നമ്മൾ ഓയിലൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല, മെഴുകുതിരി തന്നെ എടുക്കുക. അത് ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. മെഴുകുതിരി എടുത്ത് വാതിലിൻ്റെ ആ ഡോറിൻ്റെ ചുറ്റും തേച്ച് കൊടുക്കുക. അതുപോലെ കട്ടിൽ പാളിയല്ലേ, പാളികയിലും നന്നായിട്ട് തേച്ച് വിടുക. ആ വാതിൽ അടയ്ക്കണ ഭാഗത്ത് വേണം നമ്മൾ തേക്കാൻ, അല്ലാതെ വേറെ ഭാഗത്തൊന്നും തേച്ച് വെക്കരുത്. ഈ സൈഡും ഈ സൈഡ് തട്ടുന്ന ഭാഗമില്ലേ, എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് അവിടെ തേച്ച് വെക്കുക. മെഴുകുതിരി ആണ് ഏറ്റവും ബെസ്റ്റ്. മെഴുകുതിരി ഇല്ലെങ്കിൽ നമുക്ക് വാസ്ലീനും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. വാസ്ലീനും നമ്മൾ തേക്കലുണ്ട്, പക്ഷേ അതിനെക്കാട്ടിലൊക്കെ ബെസ്റ്റ് മെഴുകുതിരി തന്നെയാണ് കേട്ടോ. മെഴുകുതിരി നമ്മൾ മേടിച്ച് ഇതൊന്ന് തേച്ച് കൊടുക്കൂ. നമുക്ക് ആശാരിയെ ഒന്നും വിളിച്ച് ബുദ്ധിമുട്ടണ്ട. ഒരു ആശാരിയൊക്കെ വിളിക്കാൻ പോയാലുള്ള ഡിമാൻഡ്സ് എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഒരു മെഴുകുതിരി ഒരു ആശാരിയുടെ ഫലം ചെയ്യും. ഓക്കെ.
അതുപോലെ ഇങ്ങനത്തെ വിജാഗിരിയൊക്കെ ഇല്ലേ, ചില അലമാരയുടെ മരത്തിൻ്റെ അലമാരയുടെ വിജാഗിരിയൊക്കെ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും, ചിലപ്പോൾ തുറക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇത് ജനലുകൾക്കും ഇങ്ങനെ ഉണ്ടായിരിക്കാം അല്ലേ. അപ്പം നമ്മൾ അതിൻ്റെയും ഉൾഭാഗത്തും അതുപോലെ പുറത്ത് പറ്റിയ പുറഭാഗത്തും നന്നായിട്ട് മെഴുകുതിരി വെച്ച് ഉരതി കൊടുക്കുക. അപ്പോൾ ആ ടൈറ്റ്നെസ്സും ആ സൗണ്ടൊക്കെ മാറിക്കിട്ടും. ഓയിലാക്കുന്നതിനേക്കാളിലും ബെസ്റ്റ് ഈ മെഴുകുതിരിയാണ് കേട്ടോ. ഓയിലാകുമ്പോൾ ഇങ്ങനെ ഒലിച്ച് അങ്ങോട്ട് ഇറങ്ങൂലേ, അതിനേക്കാളിലും ബെസ്റ്റ് ഈ മെഴുകുതിരിയാണ്. ഒന്ന് തേച്ച് കൊടുത്ത് നോക്കൂ, പിന്നെ ആ സൗണ്ടും വരില്ല, അടയ്ക്കാനും വളരെ ഈസിയാണ്. അതുപോലെ ഡോറിൻ്റെയും മെയിൻ ഡോറിൻ്റെയൊക്കെ മഴയൊക്കെ തട്ടുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് തുരുമ്പിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനും കൂടി ഈ മെഴുകുതിരി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്യുക. ഇതെല്ലാവർക്കും useful അല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കുക, തുരുമ്പ് പോലും വരാതെ നമ്മുടെ വാതിൽപ്പാളികയൊക്കെ നന്നായിട്ട് ഈ മെഴുകുതിരി കാത്ത് രക്ഷിക്കും. നമ്മൾ കണ്ടില്ലേ, ഇപ്പം വളരെ ഈസി ആയിട്ട് ആ സൗണ്ടൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കണേ. ചിലപ്പോൾ നമ്മൾ പഴയ ഓയിലൊക്കെ ഉണ്ടാവും, അതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും. അതൊന്നും വേണ്ട, അതൊക്കെ വൃത്തികേടാണ്. പിന്നെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നതുണ്ടാവും അല്ലേ, എല്ലാവർക്കും ചിലപ്പോൾ മേശയുടെ വലിപ്പമൊക്കെ അടയ്ക്കാൻ പറ്റാതെ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. മഴക്കാലത്താണ് ഇത് പ്രത്യേകം സംഭവിക്കുക. അതും ഈ മെഴുകുതിരി വെച്ച് നമുക്ക് പരിഹാരം കാണാവുന്നതേ ഉള്ളൂ. എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക, ചുറ്റിലും തേക്കുക. പിന്നെ ആ അടയ്ക്കണ ഭാഗമില്ലേ, ആ ഭാഗത്തും ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക, അടിഭാഗത്തും എല്ലായിടത്തും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും. നമ്മുടെ ഇത്രയും പ്രശ്നങ്ങൾ നീക്കാൻ ഒരു മെഴുകുതിരി മാത്രം മതി കേട്ടോ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. വാസ്ലീൻ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, വാസ്ലീനെക്കാട്ടിലും ഏറ്റവും ബെസ്റ്റ് മെഴുകുതിരി തന്നെയാണ്. പിന്നെ വീട്ടമ്മമാർക്കുണ്ടാകുന്നൊരു പ്രധാന പ്രശ്നമാണ് ഗ്യാസ് സിലിണ്ടറിൻ്റെ റെഗുലേറ്റർ. അത് ഭയങ്കര ടൈറ്റായിരിക്കും, ഒന്നിൽ ഇറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ഊരിയെടുക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതിനൊക്കെ നമ്മുടെ മെഴുകുതിരി ഏറ്റവും യൂസ്ഫുള്ളാണ്. ആ സിലിണ്ടറിൻ്റെ ആ നോബിലും അതുപോലെ നമുക്ക് ആ റെഗുലേറ്ററിൻ്റെ ചുറ്റിലൊക്കെ തേച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? വാസ്ലിൻ. വാസ്ലിൻ എടുത്ത് ഒരു ഇയർബഡ്സ് ഇല്ലേ, അതിൽ നന്നായിട്ട് തേച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഉള്ളിലിറക്കിയും സൈഡിലും പുറത്തും ഒക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊന്ന് ഇതൊന്ന് അതിലേക്ക് ഫിക്സ് ചെയ്യാൻ നോക്കൂ, വളരെ ഈസി ആയിട്ട് ഇറങ്ങും. ഇങ്ങനെ ചുറ്റിലും അകത്തും ഒക്കെ തേച്ചിടും. വാസലിൻ പിന്നെ നമുക്ക് കിട്ടുന്നതല്ലേ, പഴയ വാസലിനായാലും കുഴപ്പമില്ല. അതൊക്കെ നന്നായിട്ട് തേച്ചിട്ട് നോക്കൂ, ഇതിങ്ങനെ ഇനിയിപ്പോൾ വളരെ ഈസി ആയിട്ട് ഇറങ്ങും. കണ്ടില്ലേ, ഞാൻ നിറച്ചും തേച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തേച്ചാലും ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് എപ്പോഴും ഈ ടൈറ്റ്നെസ് കൊണ്ട് ഊരാനും ഇടാനൊക്കെ ഭയങ്കര പ്രയാസമല്ലേ. ചിലപ്പോൾ അത് റെഗുലേറ്റർ തന്നെ നമ്മൾ പിന്നെ വീണ്ടും പുതിയത് വാങ്ങേണ്ടതായിട്ട് വന്നേക്കാം. അതൊക്കെ ഒഴിവാക്കാൻ ഈ വാസലിൻ കൊണ്ട് സാധിക്കും. പിന്നെ എന്തുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കിക്കൂടാ? കണ്ടില്ലേ, ഇപ്പം താഴോട്ടും മേലോട്ടും ആക്കാൻ പ്രയാസമില്ല. ആദ്യം വളരെ വിഷമമായിരുന്നു, ഇപ്പം കണ്ടില്ലേ നല്ല ഈസിലി ഇളകുന്നുണ്ട്, മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇത് യൂസ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് മിക്കവർക്കും അറിയാമായിരിക്കില്ല, അറിയാത്തവർ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നല്ലൊരു കമൻ്റ് ഇടാൻ മറക്കരുത്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിലേക്കും കുടുംബത്തിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ കൊച്ചു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.